മെൻസ് കമ്മീഷൻ വേണ്ടത്. മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. അത് കോടതിയെ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. പോലീസ് പച്ച കള്ളങ്ങൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. പച്ച കള്ളങ്ങൾ. എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഇട്ടിട്ടില്ല. ഈ പെൺകുട്ടിയുടെ ചിത്രം ഞാൻ ഇട്ടിട്ടുണ്ടോ? നിങ്ങളെ പരിശോധിച്ചാ പോരെ. പച്ച കള്ളങ്ങൾ പറയുകയാണ്. ഇതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ. പച്ച കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ, പച്ച കള്ളങ്ങൾ പറയുകയാണ്. പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്.
നീ കയറി വണ്ടി ഞാൻ എത്തിക്കോളാം.
ഇത് ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. ഇത് തുടരും. നിരാഹാര സത്യാഗ്രഹം ഇരിക്കും. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. നിരാഹാര സത്യാഗ്രഹം ജയിലിലിരിക്കും. പച്ച കള്ളം പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഞാൻ ഇവരുടെ ചിത്രം പബ്ലിഷ് ചെയ്തിട്ടില്ല. പച്ച കള്ളം പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. പച്ച കള്ളം പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. പച്ച കള്ളം പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല. നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു. പച്ച കള്ളം പറഞ്ഞിരിക്കുകയാണ്. നോട്ടീസ് തന്നിട്ടില്ല. പച്ച കള്ളം പറഞ്ഞിരിക്കുകയാണ്. നോട്ടീസ് തന്നിട്ടില്ല. ഞാൻ ആ പെൺകുട്ടിയുടെ ചിത്രം പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതെല്ലാം ഉണ്ടെന്ന് പച്ച കള്ളം പറഞ്ഞു. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. വെറുതെ ഫേസ്ബുക്കിലും പോയി നോക്കിയാൽ പോരെ, ഉണ്ടോ എന്ന് അറിഞ്ഞൂടെ? ഒരു AI generated picture ആണ് ഇട്ടിരിക്കുന്നത്. അത് ഈ പെൺകുട്ടിയുടെ ചിത്രമാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. പച്ച കള്ളം പറഞ്ഞിരിക്കുകയാണ്. പച്ച കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേക ചാനലുകൾ ഉണ്ടെങ്കിൽ വ്യക്തമായ ലംഘനമാണ്. സുപ്രീം കോടതിയുടെ അടക്കം വ്യക്തമായ ലംഘനം, വിധികളുടെ വ്യക്തമായ ലംഘനമാണ്. പച്ച കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്. തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യും. അതിൽ മെൻസ് കമ്മീഷൻ വേണം. ഇതേപോലെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി ആണുങ്ങളെ അറസ്റ്റ് ചെയ്ത് 2-3 ദിവസം ജയിലിലിടാം എന്ന് കരുതുന്നവർക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതാണ്. 100% കള്ളമാണ്. വേറെ ഒന്നും വേണ്ട, കള്ളമാണെന്ന് പറയാൻ പാടുപടി വരെ ഒന്നും പോണ്ട. വെറുതെ എന്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും പോയി ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ ഇട്ടോ നോക്കിയാൽ മതി. ഇല്ല. ആ വീഡിയോകൾ കണ്ടാൽ മതി. ഇല്ല, പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് കോടതിയിൽ വിധി മേടിച്ചാണ്. രണ്ട്, പോലീസ് പറഞ്ഞിരിക്കുന്ന എനിക്ക് നോട്ടീസ് തന്നു എന്നാണ്. ഒരു നോട്ടീസ് തന്നിട്ടേ ഇല്ല. ചുമ്മാ പറയുക. അതായത് അങ്ങനെ കള്ളം പറഞ്ഞ് എങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റും? അവിടെ പോലീസിന് വേണ്ടി അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞ കള്ളം, ഞാൻ ആ പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചു, കൂടെ കിടന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. ചുമ്മാ പറയാണ്. ഞാനത് സൗണ്ട് റേസ് ചെയ്ത് പറഞ്ഞതായിട്ട് പറയാണ്. ഞാൻ ഫുള്ളായിട്ട് കണ്ടില്ല, എന്റെ ധാരണയെന്ന് ഞാൻ പറയുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ കള്ളം പറയാൻ ഒരാൾക്ക് മനസ്സ് വരുന്നത്? അങ്ങനെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ നാട്ടില് നിൽക്കാൻ പറ്റുക? ഒരു ഗവൺമെന്റ് അങ്ങനെ ഔദ്യോഗികമായിട്ട് കള്ളം പറഞ്ഞിട്ട് എന്ത് അർത്ഥമാണോ?
രാഹുൽ ഒരു തരത്തിലും തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള വിശ്വാസം.
അയ്യോ, എന്ത് തെറ്റിയിട്ട് ഞാൻ ആ ചിത്രം ഇട്ടിട്ടുണ്ടോ?
അതെ, ഈ കോടതി തന്നെ ജാമ്യം നൽകുമ്പോഴേ അതിലതിന്റെ അർത്ഥമുണ്ടെന്നുള്ളതല്ലേ?
കയറി നോക്കിയാ പോരെ. കാര്യം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു. കോടതി എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു? ഒന്നെനിക്ക് നോട്ടീസ് നൽകി എന്ന് പറഞ്ഞു. പച്ച കള്ളമാണ്, നോട്ടീസ് നൽകിയിട്ടില്ല. ഞാൻ നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. മൂന്ന്, എന്നിട്ട് പറയുകയാണ് ഈ പെൺകുട്ടി കൂടെ കിടന്നു തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതൊരു കാര്യമേ സംഭവിച്ചിട്ടില്ല. അങ്ങനെ കള്ളം പറഞ്ഞേ ജയിച്ചിട്ട് എന്ത് അർത്ഥമാണുള്ളത്? അവിടെയാണ് അങ്ങനെ കള്ളം പറയരുത്. ഇപ്പൊ വേണമെങ്കിൽ എനിക്ക് Rahul Mankoothathil വേണ്ടി ഇനി വീഡിയോ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് അനുകൂലമായ സമീപനം ഉണ്ടാവും. അത് ചെയ്യരുത്. അത്ര അനീതിയും അസത്യവുമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ മീഡിയക്കാർ ചോദിക്കണം, ഇത് ബ്ലേറ്റന്റ് വയലേഷൻ അല്ലേ? 7 വർഷത്തിന് താഴെയുള്ള കുറ്റകൃത്യം അല്ലെങ്കിൽ 7 വർഷത്തിന് താഴെ തടവ് ലഭിക്കാത്തുള്ള കുറ്റകൃത്യങ്ങളാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി സ്റ്റേഷൻ ജാമ്യം പോലും ലഭിക്കേണ്ടതില്ലേ? അതല്ലേ Arnesh Kumar versus State of Bihar? എന്തുകൊണ്ടാണ് കിട്ടാത്തത്?
Rahul, മറ്റൊരു കാര്യം, അതായത് നേരത്തെ പറയുകയുണ്ടായി താങ്കൾ ഈ പെൺകുട്ടിയുടെ പേരെടുത്ത് പറയുന്നത് അധിക്ഷേപിച്ചു, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
100% കള്ളം പറയുവാണ്. അതായത് അവിടെ പറഞ്ഞത് ചിത്രങ്ങൾ വെച്ചു, ആ പെൺകുട്ടിയുടെ അല്ലേ AI ചിത്രമാണ്, ഈ പെൺകുട്ടിയുടെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ കള്ളം പറഞ്ഞ ഒരാളെ കൊടുക്കുന്നതിന് നമ്മുടെ മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും ഒരു ദണ്ഡം വേണ്ടി.
രാഹുലെ, ഈ കോടതി ഉത്തരവിൽ പറയുന്നത് രാഹുൽ ചെയ്ത കുറ്റം നിസ്സാരമായി കാണാനാകില്ല, നിലവിൽ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്, പ്രതി സമാന കുറ്റം ആവർത്തിക്കും എന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്.
അബ്സല്യൂട്ട് കള്ളങ്ങളാണ്. അത് ഉത്തരവല്ല, പോലീസുകാർ പറഞ്ഞു കൊടുത്ത വഴി നിൽക്ക് പറയുന്നതാണ്. പോലീസുകാർ ആർഗ്യൂ ചെയ്യുന്നതെന്ന് പറയുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് കുറ്റമാണ് ചെയ്തത്? ആ ചിത്രങ്ങളുണ്ടോ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ചിത്രക്കുട്ടിയുടെ ചിത്രം ഞാൻ ഇട്ടു, അത് വേറൊരാളാണ്, രഞ്ജിത പുളിക്കലോ എന്ന് പറഞ്ഞ ആളായിട്ട് ഞാൻ ഇട്ടിട്ട് പോലുമില്ല. എന്തൊരു കള്ളമാണ്.
Subscribe to One India and never miss an update.